ടെക്നീഷ്യൻ താങ്ക് യു എനിക്ക് ഓരോ പ്രാവശ്യം ഇവിടെ വരുമ്പോ ഓർമ്മകൾ പുറകോട്ട് പോവുകയാണ് എന്ന് ഞാൻ ഇവിടെ വന്നിട്ട് പോവാൻ പ്രിന്റ് എത്ര പ്രിന്റ് ആണ് റിലീസ് ചെയ്തിരിക്കുന്നത് അവർമ്മകൾ ബാക്ക് വിഷ്ണു വിജയം We 15 അതും പറഞ്ഞിട്ട് ഒമ്പത് കൊല്ലത്തിനേറെ ആയി ഇന്നും എന്നെ സ്വീകരിക്കുന്ന സ്നേഹം കാണിക്കുന്ന പ്രേക്ഷകർക്ക് എന്നും നന്ദിയുണ്ട് ഞാൻ പ്രതീക്ഷിച്ചതല്ല അത്രയും ദൂരം എന്റെ യാത്ര ആയിരിക്കും എന്ന് ഞാൻ ഒരിക്കലും വിദ്യാർത്ഥിയല്ല പറയർ ഇന്ത്യൻ ടു വിദ്യാർത്ഥിയല്ല ും അതുപോലെ അതിൽ കൂടുന്നു ആൻഡ് ഇത് എന്റെ പടമാണ് ശങ്കർ സാറിന്റെ പടമാണ് എന്നൊക്കെ പോസ്റ്ററിന്റെ അടിക്കാം മറ്റ് സാറ് പറഞ്ഞ പോലെ ഇതിൽ ഒരുപാട് ടെക്നീഷ്യന്റെ എനർജി വർക്ക് എന്തോസിയാസം ആൻഡ് സ്കിൽ കാണാം പടത്തില് For uh, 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 Senamati's makeup, but other people's makeup because uh, he was working with me for some time. From that, this 28 years makeup has improved, and especially Malayali has come to the forefront. I see him working in very many, very many good, important films which are demanding international standards. Okay. So I congratulate Nyanam. I'm a student of cinema. So this has brought me here. I am very confident that if you like the picture, you will make it a record for You have never let me down. And I so we have also tried not to let you down. എന്തൊക്കെ നിങ്ങൾ അറിയാവുന്ന ഒരു ദേവൻ എല്ലാം കാണിച്ചിട്ടുണ്ട് നെടുപുടി വേണു ആക്ടി കണ്ടത് ആഗ്രഹമുണ്ട് ഞാൻ പറഞ്ഞു ഐ ഓൾമോസ്റ്റ് മിസ് ദിലിം എന്ന് പറഞ്ഞു നമുക്ക് ഇത് ആഘോഷിക്കുമ്പോൾ അവളുടെ വച്ച് കാണാമെന്ന് പറഞ്ഞു ഇപ്പോഴും ഞാൻ കാണുന്നുണ്ട് എന്റെ മനസ്സിൽ ഇവിടെ ഇറ്റ് നോട്ട് എ വെരിം കാണുമ്പോ അത്ര മൂവിംഗ് ആയിരിക്കില്ല എനിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എമോഷൻ നിങ്ങൾക്കും ഉണ്ടാവും ബിക്കോസ് ഐ ഓൾവേസ് ഇപ്പോ

ാണ് ഞാൻ ഹൈദരാബാദ് the same enthusiasm from the media and uh, the people, I hope this enthusiasm spreads to the people also. And I know it is in capable hands. So I am sure that you make it a worthwhile thing. Thank you. No